കീഴില്ലം-കുറിച്ചിലക്കോട് റോഡിന്റെ ഗതാഗതം പുനഃസ്ഥാപിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് എൽഡിഎഫ് രായമംഗലം പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ മാർച്ച് നടത്തി.
Hima Gold and Diamonds, Central Junction, Nedumkandam.
പൊതുമരാമത്ത് വകുപ്പ് അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർക്ക് സംയുക്ത ലോക്കൽ കമ്മിറ്റി നിവേദനം നൽകിയിരുന്നു. എന്നാൽ പരിഹാരം കാണുന്നതിൽ വലിയ നിരുത്തരവാദിത്ത നിലപാടാണ് ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്നും എംഎൽഎ എൽദോസ് കുന്നപ്പള്ളിയുടെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടുള്ളത്. അനുകൂലമായ ഒരു നടപടിയും ഉണ്ടായില്ല. ഈ സാഹചര്യത്തിലാണ് എൽഡിഎഫിന്റെ നേതൃത്വത്തിൽ ബഹുജന മാർച്ച് സംഘടിപ്പിച്ചിട്ടുള്ളത് എന്നും സമരസമിതി നേതാക്കൾ പറഞ്ഞു. കീഴില്ലം-കുറിച്ചിലക്കോട് റോഡ് ബ്ലോക്ക് ചെയ്ത റോഡിന്റെ പകുതി ഭാഗം തുറന്ന് ഗതാഗതം പുനഃസ്ഥാപിക്കുക, എംഎൽഎയുടെ അനാസ്ഥ അവസാനിപ്പിക്കുക, അടിയന്തരമായി ഭാഗികമായി റോഡ് ഗതാഗതം യോഗ്യമാക്കുന്നതിന് നടപടി ഉടൻ സ്വീകരിക്കുക, കലുങ്ക് നിർമ്മാണം ഉടൻ ഏറ്റെടുത്ത് പൂർത്തിയാക്കുക, റോഡിന്റെ മുഴുവൻ ശോച്യാവസ്ഥയും ഉടൻ തന്നെ പരിഹരിക്കുക എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ജനകീയ പ്രതിഷേധ മാർച്ച് നടന്നത്. നെല്ലിമോളം കവലയിൽ നിന്നും ആരംഭിക്കുന്ന ബഹുജന മാർച്ച് കുറുപ്പമ്പടിയിൽ സമാപിച്ചു. സിപിഎം ജില്ലാ കമ്മിറ്റി അംഗം എൻ.സി. മോഹനൻ ഉദ്ഘാടനം നിർവഹിച്ചു. നിരവധി നേതാക്കൾ പങ്കെടുത്തു. Am News network, Perumbavoor.
ഹൈറേഞ്ചിന്റെ വാണിജ്യ തലസ്ഥാനത്ത് പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെയും പകരം വയ്ക്കാനാകാത്ത പരിശുദ്ധിയുമായി Hima Gold and Diamonds, Central Junction, Nedumkandam. Antique, Chettinad, Turkish, Singapore, Calcutta, Rajkot തുടങ്ങിയ മോഡലുകളുടെ ന്യൂജൻ ട്രെൻഡിനൊപ്പം Hima Gold and Diamonds, Central Junction, Nedumkandam. Diamond ആഭരണങ്ങൾക്ക് കേവലം 3000 രൂപ മുതൽ. തിരികെ നൽകുമ്പോൾ 95% ബൈബാക്ക്. നിങ്ങളുടെ നിക്ഷേപങ്ങൾ സ്വർണമാക്കി മാറ്റുവാൻ ഹിമ സ്വർണ്ണനിധി. തവണകളായി പണമടച്ച് സ്വർണം പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Hima Gold and Diamonds, Central Junction, Nedumkandam.